ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കെട്ടിയോന്റെ birthday ക്ക് ഞാനുണ്ടാക്കിയ ഒരു സ്പെഷ്യൽ സാധനത്തിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. സാധാരണ എല്ലാവരും വീട്ടിലാർക്കെങ്കിലും ബർത്ത്ഡേ ഉള്ളപ്പോൾ ഒന്നെങ്കിൽ കേക്ക് ഉണ്ടാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ബിരിയാണിയോ പായസമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത് അല്ലേ. ഞാനാണെങ്കിൽ കേക്ക് ഉണ്ടാക്കുന്നതിൽ അത്രയ്ക്കങ്ങ് പെർഫെക്റ്റൊന്നുമല്ല കേട്ടോ. കേക്ക് ഉണ്ടാക്കാനൊക്കെ ഞാനിങ്ങനെ പഠിച്ച് വരുന്നേ ഉണ്ടാ ഉള്ളൂ. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അത്രയ്ക്കങ്ങ് ശരിയായിട്ടൊന്നുമില്ല. പിന്നെ എന്നാലും ഇവർ ഇവിടെ എല്ലാവർക്കും ഈ നമ്മൾ കടയിലൊക്കെ പോയിട്ട് നല്ല നല്ല ബേക്കറികളിലൊക്കെ പോയിട്ട് നല്ല സ്റ്റൈലൻ പുതിയ ടൈപ്പ് കേക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് അങ്ങ് ഇതൊന്നും ആവത്തില്ല. അപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ചു നമ്മൾ ആരുടെ ബർത്ത്ഡേ ആണോ സെലിബ്രേറ്റ് ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സാധനം സർപ്രൈസായിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ലേ നല്ലതെന്ന് വിചാരിച്ച്. അപ്പം ഞങ്ങളുണ്ടല്ലോ ഈയിടെ ഒരു ദിവസം ഒരു കടയിൽ പോയിട്ട് ചായ കുടിക്കാൻ നേരത്തെ ചായക്ക് കടിയായിട്ട് പോള കഴിച്ചു. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ജിസിനാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ഞാനിതുവരെ പോള ഉണ്ടാക്കിയിട്ടില്ല, എന്നാലും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെയെങ്കിലും നമ്മളേതായിട്ടുള്ള ഐഡിയാസിൽ അങ്ങനെ പോള ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ച് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടു കേട്ടോ. വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ എന്റേതായിട്ടുള്ള ഐഡിയയിൽ ഉണ്ടാക്കിയതാണ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നതുണ്ടല്ലോ സ്വീറ്റ് പോളയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് പഴുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ, നല്ലപോലെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിസാണെങ്കിൽ ബാങ്കിൽ പോണതിന് മുമ്പേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് പോയത്, ഈ ഏത്തപ്പഴം പഴുപ്പിച്ച് ചീത്തയാക്കി കളയരുത്, ഇത് എങ്ങനെയെങ്കിലും തീർക്കണേന്ന്. അപ്പോൾ അത് തീർക്കാനുള്ള വഴി ആലോചിച്ചാണ് ഈ പോളയിലെത്തിയത് കേട്ടോ. അങ്ങനെ ഉണ്ടായിരുന്ന ആ ഏത്തപ്പഴം മൂന്നെണ്ണം അങ്ങ് എടുത്ത് പൊളിച്ചിട്ട് ദേ നടുവേ നാലായിട്ട് നീളത്തിലങ്ങ് കീറിയിട്ട് ഈ ഒരു വലുപ്പത്തിൽ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഒത്തിരി പഴുത്തു പോയ പഴം വേണമെന്നൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ട് പഴുത്തു തുടങ്ങിയ പഴമാണെങ്കിലും ഒരു കുഴപ്പമില്ല. അതങ്ങ് മാറ്റി വെച്ചിട്ട് ഞാൻ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി കഴിഞ്ഞപ്പം ഒരു ടേബിൾ സ്പൂൺ നിറയെ നെയ്യ് അങ്ങിട്ട് കൊടുത്തു. എന്നിട്ട് അത് ചൂടാകാനായിട്ട് വെച്ചു കേട്ടോ. നെയ്യ് നല്ലപോലെ ഉരുകി കഴിഞ്ഞപ്പോഴേ അരിഞ്ഞു വെച്ചിരുന്ന ഏത്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് തീ ഒരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ അങ്ങ് ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുക്കാൻ നേരത്തെ ഈ ഏത്തപ്പഴം ഒരുവിധം നല്ലോണം പഴുത്തതാണ്. അപ്പം ഇത് ഉടഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഉടഞ്ഞു പോകാത്ത രീതിയിൽ സൂക്ഷിച്ച് വേണം ഇളക്കാനായിട്ട്. നമ്മൾ ഈ ഏത്തപ്പഴത്തിൻ്റെ മേലേക്ക് അമർത്തി ഇളക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോകുമല്ലോ. ഇതിൻ്റെ കളറൊന്ന് മാറി വന്നാൽ മതി കേട്ടോ. കളറ് മാറി വരുമ്പം നമുക്ക് ഈ ഏത്തപ്പഴം വേറെ പാത്രത്തിലേക്ക് പാത്രത്തിലേക്ക് മാറ്റി വെക്കാവേ. ഏത്തപ്പഴം വേറെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചപ്പോഴേ ഈ നെയ്യ് കൂടാതെ ഞാൻ വടിച്ച് വടിച്ചാണ് എടുത്തത്. അപ്പം ആ ഏത്തപ്പഴം വഴറ്റിയെടുക്കാനായിട്ട് ഉപയോഗിച്ച നെയ്യുടെ ബാക്കി തന്നെയാണ് ഈ പാനിലിരിക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ അടുത്ത് ഉള്ള നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് ഉണ്ടായിരുന്ന കുറച്ച് ബദാമും ഉണക്കമുന്തിരിങ്ങയാണ്. അപ്പം ഞാൻ ഈ ബദാം കുറച്ചെടുത്തിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തു, കനം കുറച്ചിട്ട്. പിന്നെ ഈ കുറച്ച് ഉണക്കമുന്തിരിങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. എന്നിട്ട് അതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് തേങ്ങാ ചിരകിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങാ ചിരകിയത് ഓപ്ഷണലാണ്, നമുക്കിഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, കുറച്ച് ടേസ്റ്റൊക്കെ കൂടും. പിന്നെ ഈ തേങ്ങയും ഒത്തിരി അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുകയൊന്നും വേണ്ട, ഇതും ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഈ ഒരു മിക്സ് ചൂടായി കഴിയുമ്പോൾ നമുക്കിതും വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇത് ഈ പാനിൽ തന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ചിലപ്പം തേങ്ങയൊക്കെ ഒന്ന് വറന്ന് അതിൻ്റെ ടേസ്റ്റ് മാറാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് മൈദ, രണ്ട് മുട്ട, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, അഞ്ച് ഏലക്ക. മൈദ എടുത്ത അതേ അളവിൽ തന്നെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് പാല് കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കിയിട്ട് ഇത് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇളക്കുന്നതിന് മുമ്പേ അടിക്കുകയാണെങ്കിൽ ഈ മിക്സിയുടെ ജാറിൻ്റെ അടിയിൽ ഈ പൊടിയെല്ലാം കൂടെ പറ്റി പിടിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇത് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റി കഴിയുമ്പം ഈ മിക്സിയുടെ ജാറിൽ ഇതിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അതൊട്ടും വെള്ളം ഒഴിക്കാതെ കൈകൊണ്ട് തന്നെ വടിച്ചിടണം കേട്ടോ. അപ്പോൾ കാരണം ഈ നമുക്ക് മാവ് അരച്ചെടുത്തതിന് ശേഷം ഈ കിട്ടിയിരിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അത് പാകത്തിനാണേ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ആ ഏത്തപ്പഴം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. അത് ചേർത്ത് കൊടുത്തിട്ട് ഈ പാത്രത്തിൽ നെയ്യുടെ അംശമൊക്കെ ഉണ്ട്, അതൊക്കെ ഞാനിതിലേക്ക് വടിച്ച് ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ തേങ്ങയുടെയും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സ് ഉണ്ടായിരുന്നല്ലോ നമ്മൾ വറുത്ത് വെച്ച്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഈ മിക്സ് എല്ലാം കൂടെ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണേ.
ഇനി ഇതിനെ കുക്ക് ചെയ്തെടുക്കാൻ പോവുകയാണ്. നമ്മൾ നേരത്തെ ഏത്തപ്പഴവും തേങ്ങയും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന ആ പാനുണ്ടല്ലോ, അതിൽ തന്നെയാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതൊന്നുകൂടെ സ്റ്റവിൽ വെച്ചിട്ട് ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യ് ഈ പാത്രത്തിൻ്റെ എല്ലാ സൈഡിലേക്കും എത്തണം, അതിന് വേണ്ടിയിട്ട് ഒന്ന് ചുറ്റിച്ചും കൂടെ കൊടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ തന്നെ വേണം കേട്ടോ. ഈ മിക്സ് വടിച്ചൊ വടിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് ലെവൽ ചെയ്ത് വെക്കണം. ചില സൈഡിൽ നെയ്യ് കൂടുതൽ, ചില സൈഡിൽ കഷ്ണം കൂടുതൽ, ചില സൈഡിൽ ലൂസായിട്ടിരിക്കുന്നത് കൂടുതൽ, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കണം. ലെവൽ ചെയ്തതിന് ശേഷം ഇതൊരു ഒട്ടും കാറ്റ് കയറാത്ത രീതിയിൽ നല്ലൊരു മൂടി വെച്ചിട്ട് തന്നെ മൂടണം കേട്ടോ. മുറുകിയിരിക്കണം മൂടി. എന്നിട്ട് ഇതൊരു അരമണിക്കൂറിന് ശേഷം തുറന്ന് നോക്കാം. അതിപ്പം ഇതിൻ്റെ വേവെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഓരോ നമ്മളെടുക്കുന്ന പാനിൻ്റെ വ്യത്യാസത്തിനനുസരിച്ചിരിക്കും കേട്ടോ. അപ്പം ഞാൻ അരമണിക്കൂറിന് ശേഷമാണ് തുറന്ന് നോക്കിയത്. ശ്രദ്ധിക്കണം, തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ വേണേ. അരമണിക്കൂറിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ട് ഈ സ്പൂണും കൊണ്ട് ഇങ്ങനെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് വാങ്ങി വിട്ടപ്പോഴുണ്ടല്ലോ അടിഭാഗമൊക്കെ നല്ലപോലെ ആയിട്ടുണ്ട്. മേൽഭാഗത്ത് ഇച്ചിരി കൂടെ ഒന്ന് വെന്ത് കിട്ടാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടൊന്ന് മറിച്ചിടണം. അതിങ്ങനെ തന്നെ നമുക്ക് പൊക്കിയെടുത്ത് മറിച്ചിടാൻ പറ്റത്തില്ല. അങ്ങനെ പൊക്കിയെടുത്ത് മറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ഇത് ഞാൻ സ്പൂ ദേ ഒരു ഫോർക്കും കൊണ്ട് കുത്തി നോക്കി കഴിഞ്ഞപ്പോഴേ ഒട്ടും ഇതേൽ പറ്റി പിടിച്ചിരിപ്പൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എന്നാലും മേൽഭാഗം ഒരു ഇച്ചിരി കൂടെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും, ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഈ നെയ്യൊക്കെ ഒഴുകി കിടക്കണില്ലേ മേൽഭാഗത്ത്, അതൊക്കെ ഒന്ന് ഉറച്ച് കിട്ടാനും ഒക്കെ ആയിട്ടേ. എന്നിട്ട് ഞാനതേ ഈ പാനിൽ നിന്ന് ഒരു വീതിയുള്ള തവി എടുത്തിട്ട് ഈ അപ്പം ഉണ്ടല്ലോ അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചു. ഇനി ഇതിനെ ഈ പാനിലേക്ക് തന്നെ കമത്തിയിടണം. അതിനായിട്ടുണ്ടല്ലോ ഈ പാന് ഒന്നുകൂടെ സ്റ്റവിലേക്ക് വെച്ചിട്ട് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരിത്തിരി ഒരു അര ടീസ്പൂണിന് അര ടീസ്പൂണോളം നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ നെയ്യ് ഈ പാനിൻ്റെ എല്ലാ സൈഡിലേക്കും ഒന്ന് ആക്കി കൊടുത്തേ. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നെയ്യപ്പം ഇതിലേക്ക് അങ്ങ് മറിച്ചിട്ട് കൊടുത്തു. അപ്പം ഞാൻ മറിച്ചിട്ട് കൊടുത്തു കഴിയുമ്പോൾ അത്രയ്ക്ക് അങ്ങ് ശരിയാവില്ല കേട്ടോ. ഒരു ഒരു സൈഡേ പൊങ്ങിപ്പോയേ. പിന്നെ ഞാനതൊന്ന് നേരെയാക്കാനുള്ള ഒരു തന്ത്രപ്പാടിലായിരുന്നു. എന്നാലും ഈ സൈഡിൽ നിന്ന് കുറച്ച് ഭാഗം ഒന്ന് വിട്ടു പോന്നു കേട്ടോ. അതിലൊരു ചെറിയ വിഷമമുണ്ടായിരുന്നു. എന്നാലും ഇത് ആയി കിട്ടിട്ടെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ മൂടി വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ വെച്ചു കേട്ടോ. നമ്മൾ ഫോർക്ക് വെച്ച് കുത്തിയപ്പം ഒട്ടും ഫോർക്കിലൊന്നും പിടിച്ച് വരുന്നില്ലായിരുന്നു. അപ്പോൾ ഉൾഭാഗം നല്ലോണം വെന്തിട്ടുണ്ടാവും, എന്നാലും ആ അടുത്ത ഭാഗം കൂടി നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയില്ലെങ്കിലുണ്ടല്ലോ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പതിനഞ്ച് മിനിറ്റ് വെച്ച് കുക്ക് ചെയ്തിട്ടാണ് എടുത്തത്. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് വെച്ച് കുക്ക് ചെയ്ത് എടുത്ത് അങ്ങ് ഞാനിത് ഈ പാത്രത്തിലേക്ക് മറിച്ചിട്ടാണ്. മറിച്ചിട്ട് കഴിയുമ്പോൾ അയ്യടാന്ന് തോന്നിയിട്ടാ ഇതിൻ്റെ മേൽഭാഗം കണ്ടോ ഒരു ഇച്ചിരി കരിഞ്ഞിരിക്കുന്നേ. പക്ഷെ അപ്പം എനിക്ക് ഭയങ്കര വിഷമമായി, കരിഞ്ഞ ആ ഒരു ചൊവ ഉണ്ടാവുമോ എന്ന് ഓർത്തിട്ട് കേട്ടോ. പക്ഷേ അങ്ങനെ ഒരു ചൊവയോ കരിഞ്ഞതിൻ്റെ പോലത്തെ അങ്ങനത്തെ ഒരു രുചിയോ ഒന്നുമില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇത് മുറിച്ചെടുക്കാൻ പോവാണ്. മുറിച്ചെടുക്കാൻ വേണ്ടി ഞാൻ തിരിച്ചിട്ടു കേട്ടോ. ആ ചെറുതായിട്ട് കരിഞ്ഞ ആ ഭാഗം കണ്ടു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചിട്ടിട്ട് മുറിക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും കരിഞ്ഞതിൻ്റെ രുചിയോ ടേസ്റ്റോ അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടേ. അപ്പോൾ ഇതിലെ ഏത്തപ്പഴത്തിൻ്റെ ആ രുചിയും, ഞാൻ രണ്ട് ടേബിൾ സ്പൂണല്ലേ പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒത്തിരി ഭയങ്കര മധുരമൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ മധുര പലഹാരം എന്ന് പറയാൻ മാത്രമൊന്നുമില്ല, നല്ല ഒരു സ്നാക്ക് എന്ന് പറയാനുണ്ടായിരുന്നു. ഏത്തപ്പഴത്തിൻ്റെയും പാലിൻ്റെയും നെയ്യുടെയും മുട്ടയുടെയും ഒക്കെ അങ്ങോട്ട് രുചിയായിട്ട്, മുട്ടയുടെ രുചിയൊന്നും മുന്നിൽ നിൽക്കണില്ല, ഒന്നിൻ്റെയും രുചി അങ്ങനെ മുന്നിൽ നിൽക്കണില്ല, എല്ലാം കൂടി ഒരു മിക്സായിട്ട് അടിപൊളി സാധനം കേട്ടോ. ഞാനീ പോള ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് യൂട്യൂബിൽ നോക്കിയായിരുന്നു. പക്ഷേ ഇങ്ങനെയൊന്നുമല്ല, കുറേയൊക്കെ വ്യത്യാസമുണ്ട് സത്യത്തിൽ പോള ഉണ്ടാക്കണത്. ഞാനിത് എൻ്റെ അടുത്തുള്ള സാധനങ്ങൾ വെച്ചിട്ട് എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ എന്തായാലും സക്സസ് ആയി. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കും ഇതുപോലെ ഈ ഈ സാധനങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ടാവും. ഇതിന് ഏത്തപ്പഴം ഉണ്ടെങ്കിൽ വേണമെങ്കിൽ മൈദ തന്നെ വേണമെന്നില്ല, ഗോതമ്പ് പൊടിയാണെങ്കിലും മതി. മൈദയാകുമ്പോൾ കുറച്ച് ടേസ്റ്റ് കൂടുമെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ എന്തായാലും എനിക്ക് കെട്ടിയോൻ്റെ birthday ക്ക് ഏതാണ്ട് ആൾക്ക് ഇഷ്ടപ്പെട്ട തന്നെ ഒരു സാധനം സർപ്രൈസായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയതിൽ സന്തോഷം. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി ആദ്യം തന്നെ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും, അത് നെഗറ്റീവ് കമൻ്റ് ആണെങ്കിലും പോസിറ്റീവ് കമൻ്റ് ആണെങ്കിലും എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. എന്താണെങ്കിലും ഞാനത് പോസിറ്റീവായിട്ട് എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ അറിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുകയും ചെയ്യണം കേട്ടോ. ഉടനെ തന്നെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാവേ.